വിതറുന്നുണ്ട്. പൂക്കളിൽ റാണിയായി കൂത്തു നിൽക്കുന്നോളെ.
ആമി.
അജു.
പ്രിയപ്പെട്ട ആമിന, ഈ നീല നിലാവുള്ള രാത്രി നിന്നെ ഓർത്ത് എന്റെ കൽബ് പിടയ്ക്കുന്നത് നീ അറിയുന്നില്ല. കിടന്നാൽ ഉറക്കമില്ലാതായിരിക്കും ഞാൻ.
പ്രിയനെ, നമ്മുടെ പ്രണയം ഈ നിലാവ് പോലെ സുന്ദരമാണ്. നമുക്കിടയിൽ വിരിയുന്ന പ്രണയത്തിന്റെ വാസന പൂക്കൾ എന്റെയും ഉറക്കം കെടുത്തുന്നു. കാണെ കാണെ ഓരോ നിമിഷവും നിന്നിലെത്താൻ എന്റെ കൽബ് പിടയുന്നത് നീ അറിയുന്നില്ല അജു.
താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുറങ്കുള്ളോളെ.
ബദിരിങ്ങളെ ഈ നട്ടുച്ച കൊണ്ട് ഇറക്കോ. എടാ ഇസ്മായിലേ,
എന്താ ആമിന?
ഓരോ രാവിലെ ഈ കുടുംബം ഹലാക്കിന്റെ അലുങ്ങി ആക്കല്ലേ പണ്ടാര പോയാ. ഉള്ള നേരത്ത് വല്ല പണിക്ക് പോയിക്കോളെ ബലാ എനിക്ക്. മൂപ്പര് അറബി നാട്ടിൽ നിന്ന് ചോറ് നീരൊക്കെ ഉണ്ടാക്കുന്ന കായ തിന്ന് പകൽക്കിനാവ് കാണാ ഹമുക്ക് ജാതി.
എന്തിനാ ഉമ്മ ഇക്കാക്കനെ ഇങ്ങനെ ചീത്ത പറയുന്നേ?
അത് പിന്നെ ഉമ്മ, ആമിനാന്റെ പാച്ച ആരാണ്? ഈ നാട്ടിലേക്കും വലിയ രാജാവല്ലേ? രാജാവിന്റെ മോള് വെച്ച ആരാ? രാജാത്തി, എന്റെ സ്വന്തം ആമി രാജാത്തി. ഓളെ ഞമ്മള് കെട്ടിയ പിന്നെ ഞമ്മളാരാണുമ്മ? സ്വർഗത്തിലെ രാജകുമാരൻ. താമരപ്പൂങ്കാനത്തിൽ താമസിക്കുന്നോളല്ലമ്മ നമ്മന്റെ ഹൂറി.
ഉളുപ്പിട എനിക്ക് കണ്ടോന്റെ മുതലെന്നാ പൂജ എടുക്കണേ. ഓളെനിക്ക് കെട്ടിച്ച് തരയില്ല തന്നെയല്ല, എന്റെ എല്ലാവരും കോൽക്കലടിക്കും. അതുകൊണ്ട് എന്റെ പൊന്നാര മോനെ പൂജ വാങ്ങി വെച്ചേക്കും.
എന്തിനാ ഉമ്മ ഇക്കാക്കനെ ഇങ്ങനെ ചീത്ത പറയുന്നേ? നല്ല താത്തയല്ല ആമിന താത്ത.
ഉമ്മ, നിങ്ങളിങ്ങനെ വെറും നെഗറ്റീവ് ആകല്ലുമ്മ. ഈ ദുനിയാവിൽ ആമിനക്കൊരു പൊയ്യാപ്പിളുണ്ടെങ്കിൽ അത് ഞമ്മളായിരിക്കും ഉമ്മ, ഞമ്മളായിരിക്കും. ആ മൊഞ്ചത്തി കുട്ടീനെ ഞമ്മള് വേറെ ആർക്കും വിട്ടുകൊടുക്കൂലമ്മ. ഇത് സത്യം, സത്യം, സത്യം.
കാക്ക, കൊടു കൈ.
റഹ്മാനായ തമ്പുരാനെ, നാലാം വയസ്സ് തുടങ്ങി നട്ടപുരാനാണ്. 24 തീർന്നില്ലേ പഹയനെ? ആ ഉമ്മറാജി തല്ലുകൊണ്ട് ചാകൂലോ എന്റെ പുന്നാര ചെക്കൻ. നാട്ടാരെ, നിങ്ങളെങ്കിലും ഇത്തിരി വെളിച്ചെണ്ണ കൊടുക്കി ഇവന്റെ തലയിലേ.
എടാ അഫ്സലേ, അജ്മലെ കുത്താൻ അവസരം കിട്ടിയാ കുത്തല്ലേ?
എന്താടാ? മൂന്നല്ലേ വേണ്ടേ?
ആ
കിട്ടിയാ കുത്തിക്കാള്.
ആ മൂന്ന്
ആ കുത്ത് കിട്ടിക്കണല്ലോടാ അനക്ക്.
ഒരു കുത്തിയാളിയാണ്.
വേ കളിക്ക്. ഇനി അമ്മന്റെ കളിയില്ലേ? അല്ല, അഞ്ചെന്നെ കിട്ടി. അണക്കും കിട്ടി കുത്ത്. 1 2 3 4 5. ആ കുത്തി കളിയല്ലേ? 3 1 2. എന്നാ നീ കളി. പകയായി വരല്ലേ?
1 2 3 4 5.
എന്നാ കളി? എന്താ കഥ?
എടാ ഞമ്മളില്ല, ഇന്ന് ഞമ്മക്കൊരു മൂടില്ല.
ഓ, ഓനിപ്പ ഞമ്മളെ കളികളൊന്നും പറ്റൂലല്ലോ. ഓൻ ആമിനാനല്ലേ പറ്റുള്ളൂ. എന്നാലേ പൊന്നാര മോൻ അജ്മലെ, ഇജ്ജ് കേട്ടോ, അണക്കോളെ കിട്ടൂലാട്ടോ. ഞമ്മക്ക് കിട്ടിയില്ല, പിന്നെയല്ലേ ഇപ്പൊ ഓന്. അല്ലേ തന്നെ നിങ്ങൾ നോക്കി, ഓനെക്കാടും മൊഞ്ച് ഞമ്മക്കില്ലേ? പിന്നെ എന്ത് കണ്ടിട്ടാണേക്കലോള് ഇവനൊക്കെ പോയി പ്രേമിച്ചത്? അള്ളാന്റെ ഓരോ കുതിരത്ത്.
എടാ അഫ്സലെ, അനക്ക് എന്തിന്റെ ഭ്രാന്താടാ? നീ കൊറേ കാലോളം പയ്യൊക്കെ നടന്നില്ലേ, എന്നിട്ടോളെല്ലാം തിരിഞ്ഞു നോക്കീനോ?
വെറുതെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. നാട്ടുകാരെ, നിങ്ങൾക്കറിയോ, എനിക്ക് ദൂതുമായി പോയ ഹംസയായിരുന്നു ഇവൻ. അല്ല, ഹംസമായിരുന്നു ഈ ഹമുക്ക്. അവസാനം ഇന്റെ കൽബിലെ വെള്ളിലാവ് ഓന്റെ ചങ്കായി മാറി.
ആടാ, നമ്മൾ ഹംസയെ തന്നെയാ പോയെ. പക്ഷേങ്കില് അന്റെ കത്ത് വായിക്കാൻ ഓള് പഠിച്ച മലയാളം മതിയാവൂല. അതില് മൊത്തം അക്ഷരപ്പിശാചല്ലേ. അത് തിരുത്തി തിരുത്തി വായിച്ചു കൊടുത്തിട്ടാണ് ഓളും ഞമ്മള് മൊഹബത്തിലായത്.
എടാ അഫ്സലേ, എന്തായാലും നിന്നെ കൊണ്ട് ഓനൊരു ഉപകാരം ഉണ്ടായത്, അതിനെ അഭിമാനിക്കല്ലോടെ വേണ്ടത്. തല്ലും കൂടി നടക്കുക.
നിങ്ങൾ കച്ചറ കൂടിയിട്ട് എന്താ കാര്യം? രണ്ടാളും കൈ കൊടുത്ത് കച്ചറ അങ്ങോട്ട് തീർക്ക്.
ആമിനാന്റെ കാര്യത്തിലൊഴികെ ഞമ്മക്കതിനൊരു പ്രശ്നമില്ല. പക്ഷേങ്കില് ആമിന ഓളെ നമ്മൾ മറക്കൂല, മറക്കൂല. ഞമ്മളെ അങ്ങനെ ഇങ്ങനെയൊന്നും മറക്കൂല ട്ടോ, മറക്കൂല.
മാത്രം തുറക്കാം ഞാൻ, നിനക്കായി മാത്രം തുറക്കാം ഞാൻ. നിൻമിഴിയാകും മധുപാത്രത്തിലെ, നിൻമിഴിയാകും മധുപാത്രത്തിലെ മാസ്മര മധുരം നുകരാം ഞാൻ, മാസ്മര മധുരം നുകരാം ഞാൻ. എന്തേ ഇന്നും വന്നില്ല, നിന്നോടൊന്നും ചൊല്ലില്ല, അനുരാഗം മീട്ടും ഗന്ധർവ.
എന്താ അമിന അനക്കൊരു തഞ്ചക്കേട്?
എന്ത് തഞ്ചക്കേട് വാപ്പാ?
തഞ്ചക്കേടില്ലെങ്കിൽ അനക്ക് തന്നാവും. ഇല്ലാച്ചാ ഞമ്മക്കതൊരു പണി ഉണ്ടാവും.
ഉപ്പ എന്തൊക്കെയാ പറയുന്നേ?
നമ്മൾ ഈ നാട്ടിലൊക്കെ തന്നെയാണ് ജീവിക്കണത്. നമ്മൾ ചിലതൊക്കെ കേക്കണ്ട അമിന.
എന്ത് കളിക്കണ്ടെന്ന് നിങ്ങൾ വെറുതെ ആളടങ്ങാറാക്കല്ലേ?
കേക്കണ കഥ അത്ര നല്ലൊന്നല്ല. അത് നമ്മന്റെ ബാണ്ട് പ്രത്യേകിച്ച് പറയിപ്പിക്കണ്ട. അനക്ക് എന്താണ്ടി ഇറങ്ങട്ടെ അജ്മലായിട്ട് പരിപാടി? ആൾക്കാരൊക്കെ ചോദിക്കുകയാണെങ്കിൽ.
ഓ അതാണോ, ഞാനോനും ചെങ്ങായിമാരാ, കണ്ടാ മുണ്ടും സംസാരിക്കും. അതിന് നാട്ടുകാർക്ക് എന്ത് ചെയ്തോ?
ഹല്ല പടച്ചോനെ, നീ ആര് ഫെമിനിസ്റ്റോ? അങ്ങനെ മിണ്ടാനും കൂടാനും എനിക്ക് ഓനെ മാത്രം കണ്ടത്. അറാൻ പറഞ്ഞ പടപ്പാണത്. നമുക്കോനെ കണ്ണെടുത്താ കണ്ടൂടാ. അതിനോടെ ഞാൻ വെള്ളം വാങ്ങി വെച്ചേക്കാ അമിന. അന്നെ നല്ല പൊരയിലേക്ക് കെട്ടിച്ചൂടാ ആളാണ്. അല്ലാണ്ട് കണ്ണി കണ്ട തെണ്ടി ചെക്കന്മാരോടെ കൂട്ടുകൂടി നടക്കാൻ പറ്റൂല.
എന്താ ഉപ്പയും മോളും കൂടി ഒരു ഉണ്ടന്തിരി?
ഓ വന്നല്ലോ വനമാല. അനക്ക് ഈ നാട്ടിലെ ഭർത്താനം വല്ല തിരിയുന്നുണ്ടോ? അന്റെ പുന്നാര മോള് കണ്ട തെണ്ടി ചെക്കന്മാരോടെ കൂട്ടുകൂടി നടക്കുകയാണ്.
രണ്ട് ചെക്കന്മാരോ? ആ നമ്മളെ അജ്മലല്ലേ? ഓള് കുട്ടികളാകുമ്പോ മുതലേ കൂട്ടല്ലേ? ആയി നിങ്ങളിങ്ങനെ ഇരുന്ന് കൊരക്കണോ?
അതാപ്പ നന്നായിക്കിന്. ഓരിപ്പ ചെറിയ കുട്ടികളെന്നല്ല ബലല്ലേ. അത് അനക്ക് പറഞ്ഞാ തിരിയൂലെങ്കില് അന്റെ ബാപ്പനെ നമ്മൾ പറഞ്ഞോളാം. എന്റെ ബദരീങ്ങളെ ഇജ്ജ് എന്നെ തോണ.
നിങ്ങളിതും പറഞ്ഞിവിടെ കുത്തിരുന്നോടി. അവസാനം പെണ്ണ് ചെക്കന് നാട് വിട്ടാ നമ്മന്റെ നെഞ്ചത്ത് കയറരുത്. നിങ്ങളെന്തെങ്ങനെ ആകാശം നോക്കുന്നേ?
ഒന്നുമില്ല, കിയാമത്ത് നാളെ ഞാൻ നോക്കിയതാ. അന്റെ കൊച്ച ഔത്തൂന്ന് പൊന്തി തുടങ്ങണ്ടല്ലോ.
ഉമ്മ നിങ്ങളിങ്ങോട്ട് പോരി, തലയിൽ വെളിച്ചം കയറാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
വേണ്ടജി, വെറുതെ നമ്മന്റെ തന്നെ വെളിച്ചം കറ്റാൻ നിക്കണ്ട. അന്നോട് ഞാൻ പിന്നെയും പറയണ അമിന, ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
ആമിന, എത്ര നാളായി നമ്മൾ പരിഭവം പറഞ്ഞു പ്രണയം പറഞ്ഞു ജീവിക്കുന്നു. നമുക്കിനിയും ഒരുമിക്കാൻ നേരമായില്ലേ?
നിങ്ങള് കാര്യായിട്ടാണോ പറയുന്നേ? ഇന്നലെ വീട്ടിൽ ഇതിന്റെ പേരില് വഴക്കേനു. പാവ ഉമ്മ ചീത്ത കേട്ട് മതിയായി.
ആമിന, നമുക്ക് നാട് വിട്ടാലോ? കൂലിപ്പണി ചെയ്തെങ്കിലും നമ്മൾ എന്നെ പോറ്റു.
ആരി അജോ കൂലിപ്പണി ചെയ്തോ? എന്തിനാ അജു ഇമ്മാരി പുളു അടിക്കുന്നേ? ഒളിച്ചോട്ടൊന്നും വേണ്ട, അല്ലാതെ തന്നെ അത് നടക്കുന്നു ഞമ്മക്ക് ഉറപ്പുണ്ട്.
അതെന്താ അനക്ക് അത്ര കൊറപ്പ്?
അതെന്താന്ന് ഞമ്മക്കറിഞ്ഞൂടാ, പക്ഷേങ്കില് ഞമ്മന്റെ കൽബ് പറയുന്നുണ്ട് നമ്മുടെ മൊഹബത്ത് പൂത്ത് തളർക്കുമെന്ന്.
ആമിന,
ഒരു കിനാവിൻ ചിറകിലേറി ഓമലാളേ നീ വരൂ. ഒരു കിനാവിൻ ചിറകിലേറി ഓമലാളേ നീ വരൂ. നീലമിഴിയിലെ രാഗലഹരി നീ പകർന്നു തരൂ തരൂ. നീലമിഴിയിലെ രാഗലഹരി നീ പകർന്നു തരൂ തരൂ. സുറുമയെഴുതിയ മിഴികളെ പ്രണയമധുരത്തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ, സുറുമയെഴുതിയ മിഴികളെ.
എന്താണ്ടാ അഫ്സലെ ഇങ്ങനെ കുത്തിയിരിക്കുന്നേ?
കണ്ട് നമ്മള് കണ്ട് അന്റെ ഓന്റെയും പാട്ടും കൂത്തും. അനക്ക് എന്തിന്റെ കേടാ ആമി ആ ബലാലിനൊക്കെ പോയി പ്രേമിക്കണ്ടേ? ഞമ്മന്റെ കൽബ് ഇപ്പോഴും അനക്ക് വേണ്ടി പിടക്കണുണ്ട് ആമി. അന്ന് പിന്നെ ഓന്റെ കയ്യിൽ കൊടുത്തുവിട്ട കത്തില് കുറച്ച് അക്ഷരപ്പിഴവ് വന്നു പോയി. അതിനെക്കൊണ്ട് ഈ ഓനെ പ്രേമിക്കാൻ പാടുണ്ടായിരുന്നോ എന്റെ കൽബേ?
അഫ്സലെ, അന്റെ കത്തൊന്നല്ല ഞാൻ ഓനെ പ്രേമിക്കാൻ കാരണം. ഓൻ എനിക്ക് ആദ്യം ഇഷ്ട അഫ്സലെ. അത് പിന്നെ പറയാനുള്ള മടി കൊണ്ടാണ്. ഓൻ ഇപ്പോഴും അന്റെ കത്തിലെ തെറ്റ് തിരുത്തി തിരുത്തിയാണ് ഞാൻ പ്രേമിച്ചെന്ന് കരുതുന്നേ.
ഓ, അപ്പൊ ഞമ്മളിവിടെ നിന്നിച്ച് കാര്യമില്ലല്ലേ? എന്നാ പിന്നെ ഇതെങ്ങനെ സുമ്മത്താക്കാന്ന് ഞമ്മളൊന്ന് നോക്കട്ടെ. സമ്മതിക്കൂല, അത് ഞമ്മള് സമ്മതിക്കൂല. ആമിന, ഒരു മിനിറ്റ്, എന്തേലും ചാൻസ് ഉണ്ടോ ഞമ്മളെ കാര്യത്തില്?
അനക്കെന്താ വട്ടാണോ അഫ്സലെ? പൊയ്ക്കെന്നെ മുന്നിന്ന്.
എന്നാ പിന്നെ കാണാം മൊഞ്ചത്തി.
എന്താണ്ടാ?
എടാ കുറച്ച് പ്രശ്നത്തിലാണ്.
എന്ത് പ്രശ്നം? നിന്റെ പ്രശ്നം ഞങ്ങളുടേത് പോലെ നല്ലല്ലോ. നിനക്ക് ആമിനാണല്ലോ പ്രശ്നം. അതങ്ങനെയൊന്നും തീരുന്ന മട്ടുമില്ല.
തല ഉള്ള കാലത്തോളം തലവേദന കേട്ടില്ലേ?
എടാ, ഒരാള് സീരിയസ് ആയൊരു കാര്യം പറഞ്ഞു കൊടുക്കുമ്പോ ഈ എന്നെ ചടപ്പിക്കല്ലേ? എന്താ അജ്മല കാര്യം? ഇജ്ജ് പറ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
എടാ, നമ്മുടെ അഫ്സല് തന്നെയാണ് വിഷയം. ഓ ഇന്നലെയും ചെന്ന് ആമിനന്റെ അടുത്ത് എട്ടങ്ങാർ കളി കളിക്കാണ്.
എന്താ ഇടങ്ങാറ്? ആ പയന എന്തിന്റെ കേടാണ്?
എന്താണ് അവൻ പറഞ്ഞത്? നമുക്ക് പരിഹാരം ഉണ്ടാക്കാം, ഇജ്ജ് കാര്യം പറ.
ഓ ഇന്നലെയും ചെന്ന് ആമിനന്റെ അടുത്ത് പ്രേമം. ഞങ്ങൾ ഇന്നലെ അത്രയും സന്തോഷത്തോടെ പിന്നതാണ്. ഞാൻ ഓളെടുത്ത് പോകുന്ന സമയത്ത് തന്നെ നോമ്പുകാലത്തൊരു ശൈത്താൻ എന്ന മട്ടിൽ ഓൻ ഓളടുത്തേക്ക് വന്നു.
കൂടെ നടന്നിട്ട് ഒൽക്കമല കളി കളിക്കാനോ? നീ കാര്യം പറയും അങ്ങോട്ട്.
ഓനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ചെങ്ങാനാക്കാൻ പറ്റുമല്ലോ.
ഓൻ ഓളോട് ചെന്ന് പറയാണ്, അനക്ക് എന്നെ പ്രേമിച്ചൂടെ, എന്തിനാണ് അജ്മലെ പോലെ തന്നെ കൂടെ നടക്കണേ? അല്ലെങ്കിൽ തന്നെ പൊരക്കാരടങ്ങാറാക്കലാണ്, അതിന്റെ ഇടയിൽ കൂടിയാണ് ഇച്ചങ്ങ ഇച്ചൊരു പണിയടിച്ചേക്കുന്നത്.
ഉളുപ്പുണ്ടാ പയന്? ഓനിങ്ങോട്ട് വരട്ടെ, ഞാൻ ശരിയാക്കി കൊടുക്കുന്നുണ്ട് ഓന്റെ ഒരു ലക്ഷണാട്ടോ സ്വഭാവം.
ഒരു കിനാവിൻ ചിറകിലേറി ഓമലാളെ നീ വരൂ. കണ്ട് നമ്മള് കണ്ട് മക്കളെ നിങ്ങളെ പ്രേമം. എന്താ പാട്ട്, എന്താ ഡാൻസ്. ഞമ്മന്റെ കൽബിലെ വെണ്ണിലാവിനെ വെച്ചിട്ടാണ് ഈ പാട്ടും പാടി നടക്കുന്നതെന്ന് ഓർത്തോ അജ്മലെ?
ഉളുപ്പുണ്ടായിരുപ്പാ? കണ്ടോണ്ട പെണ്ണിനോട് പിന്നെ പിന്നെ പ്രേമം പറഞ്ഞെടുക്ക. അന്റെ കൽപ്പുണ്ടാവില്ല, അന്റെ വെണ്ണിലാവും ഉണ്ടാവില്ല. അടിച്ച് ചെപ്പ കുച്ചിക്കിട്ട് പൊട്ടിക്കും ഞാൻ.
അജ്മലിന്റെ ഓളിയും കല്യാണം നടത്തി കൊടുക്കേണ്ട ഈയാണോടോ ഓളെ വയൽത്താലേ കേളി ഒളിപ്പിച്ച് നടക്കുന്നേ?
മനുഷ്യന്മാരായ കുറച്ച് മാനവും മാനമൊക്കെ വേണം.
ഓ, അപ്പോഴേക്കാ വിവരം ഇവിടെ എത്തിച്ചോ? ഞമ്മളില്ലേ, നിങ്ങള് ലൈലും മജിനും കളിച്ച് നടന്നോളി. പിന്നെ ഇതിന്റെ പിന്നാലെ നടക്കുന്ന ഒരു സുമ്മത്തിനും ഞമ്മളെ കിട്ടൂല. ഓനോളെ നിക്കാഹ് കഴിക്കേ എന്താഴ്ച അയക്കോ. ഉമ്മറാജിന്റെ കയ്യിന്റെ വണ്ണം കണ്ടിക്കണ നിങ്ങള്. ഞമ്മക്കാവൂല മക്കളെ പുറം വെച്ചെടുക്കേ. അജ്മലേ, ഓൾ the ബെസ്റ്റ്ടാ.
ഓ വലിയ ഉപകാരം. അപ്പൊ നീ കൂടെ കൂലല്ലോ.
അല്ല, എന്താ പഹേരെ നിങ്ങളോളെ തട്ടിക്കൊണ്ടുവരാട്ടം പോവാണോ?
അനക്ക് എന്തിന്റെ കേടാ അജ്മലെ? നമുക്കിത് ഡീലാക്കാം. ആ പേടിത്തൂരിനെ പോയിക്കോളാൻ പറയും.
തട്ടിക്കൊണ്ട് പോകാന്നല്ല, നമ്മൾ നേരെ ഉമ്മറാജിന്റെ വീട്ടിലേക്ക് ചെല്ലുന്നു, പെണ്ണ് ചോദിക്കുന്നു, കൂടെ ഏതാ നിനക്ക് പറ്റുമോ എന്ന് മാത്രം നീ പറഞ്ഞാൽ മതി.
ഉമ്മറാജിന്റെ കയ്യിന്റെ വണ്ണം ആലോചിക്കുമ്പോഴാണ് മക്കളെ ഒരു കരള് പഠിച്ചില്. എന്നാലും ഞമ്മള് വരാം.
കൂടെ നീ ചതിക്കൂലെന്ന് ഉറപ്പുള്ളവര് കൈയടിച്ചോളി.
ഇനിയിപ്പൊ ഞമ്മളായിട്ട് വെക്കാൻ നിൽക്കുന്നില്ല.
വരി വരി ഉമ്മാ, ആമിനത്താത്ത ഉമ്മയും വന്നിക്കണേ.
അല്ല, ആരാത്? ഈ വഴിയൊക്കെ അറിയോ നിങ്ങക്ക്?
അത് പിന്നെ ഓരോ വിശേഷം ഉണ്ടാവുമ്പോഴാണല്ലോ കാണാത്ത വഴിയൊക്കെ കാണാ.
എന്താ ഇപ്പൊ വിശേഷോ? നമ്മൾ ആമനക്കുട്ടീന്റെ നിക്കാഹ് എന്തെങ്കിലും ഉറപ്പിച്ചോ?
എന്താ ഉമ്മ എല്ലാ വിശേഷം പറഞ്ഞിട്ട് ഒന്നും അറിയാത്ത പോലെ പറയുന്നേ?
വിശേഷമൊക്കെ എനിക്കറിയാം ആമിന. ആ വിശേഷം പറഞ്ഞ് ഇവിടെ ഒരുത്തൻ കാര്യം പൊട്ടിച്ച് നടക്കണ്ടല്ലോ. നടക്കാത്ത കിനാവ് കാണണ്ട മോനെന്നും പറഞ്ഞ് എന്നും ഞാൻ ബൈക്ക് പറയും. അറിയോ എനക്ക്?
ഇക്കാര്യം പറഞ്ഞ് എന്നും ഉമ്മ ഇക്കാക്കനെ ചീത്ത പറയും.
അതങ്ങനെ നടക്കാത്ത കിനാവല്ലായി കണ്ട കദീസത്താ. പോരയിൽ ഇതിന്റെ വെള്ളം എന്നും കച്ചറയാ. പിന്നെ കുട്ടിക്കാലം മുതലുള്ള കുട്ടികളെ ഇഷ്ടല്ലേ, ആ നടക്കുന്നന്നെ കരുതിക്കോളി.
ആണോ? ഈ പൊന്നാരക്കുട്ടീനെ നമുക്കും പെരുത്ത് ഇഷ്ടാണ്. പക്ഷേങ്കില് കൊക്കി കൊള്ളാത്തതല്ലേ ഞമ്മന്റെ മോൻ പൂതി കൂട്ടി നടക്കണേ എന്നൊരു പേടി മാത്രമേ ഉള്ളൂ ഞമ്മക്ക്.
അജ്മൽ എവിടെ പോയി ഉമ്മ?
മോനൊരു ചെങ്ങന്മാരായിട്ട് പോയിക്കണേ. പിന്നെ ഇപ്പോ പണിക്കൊക്കെ പോയി തോന്നലൊക്കെ വന്നണേ. അന്നെ വേറെ ആര് കെട്ടാ സമ്മതിക്കലെന്ന് പറഞ്ഞേ ഇവൻ സത്യട്ടിക്കണ അവനാ.
ഇക്കാര്യം പറഞ്ഞ് രാവിലെ ഇവിടെ പെരുത്ത കച്ചറയായിരുന്നു. ആമിനത്താത്തനെ കല്യാണം കഴിക്കുള്ളൂ പറഞ്ഞ് പ്രതിജ്ഞ ചെയ്ത് പോയതാ.
ഓനെ ഒന്ന് കാണുന്നുണ്ടേനു, കൊറേയായി നമ്മൾ അജ്മലെ കണ്ടിട്ട്. പിന്നെ നമ്മളിവിടെ വന്നത് ആരോട് പറയണ്ട. അവിടെ ഒരു മനുഷ്യൻ കലിതുള്ളി നടക്ക, കുട്ടികളെ പിരിക്കണ്ടെന്നാ നമ്മളെ മനസ്സറിയുന്നേ. അതുകൊണ്ടാ കദീശത്താ നിങ്ങളെ കാണാന്ന് നീപ്പിച്ചത്. പിന്നെ നിക്കാഹ് നടക്കണേല് നിങ്ങൾക്ക് വിരോധമൊന്നുമില്ലല്ലോ?
ഞമ്മക്കെന്ത് വിരോധോ? നമ്മളൊക്കെ കൂട്ടിയാ കൊടുത്ത കാര്യം കൊണ്ടാ നമ്മളെ ബൈക്കിൽ ചിന്തിക്കാനേ. ഇനിയിപ്പോ ഇത് നടക്കുന്നാണേ നമുക്ക് പെരുത്ത സന്തോഷോ.
എന്നാ പിന്നെ ഞമ്മളിറങ്ങട്ടെ. ഓക്കൊരു വിസരിപ്പൊന്ന് വാങ്ങണമെന്ന് പറഞ്ഞിട്ടാ പോരേന്ന് പോന്നത്. ഇപ്പൊ തന്നെ കാണാനായിട്ട് കയറ് പൊട്ടിക്കുണ്ടാവും. മൂപ്പര പറഞ്ഞിട്ട് കാര്യല്ല. ഓന്റെ ചെങ്ങായിമാര് തന്നെ ആരോ ഓനെ പറ്റി തോന്നിയാസം പറഞ്ഞു കൊടുക്ക ഇക്കാനോട്.
അത് അഫ്സലായിരിക്കും, അല്ലാണ്ട് ആരാവൂല.
അത് അഫ്സല് തന്നെ ഏക്കു. ഞാൻ പണ്ടേ പറഞ്ഞത് ഇക്കാക്കനോട്, ഓനെ അങ്ങോട്ട് ഒഴിവാക്കിക്കളെ.
അന്നാ നല്ല നേരം നോക്കി ഒന്ന് ഓനോടൊന്ന് വന്ന് ഉപ്പാനോട് സംസാരിക്കാൻ പറ. ഞാനൊന്ന് പറഞ്ഞു നോക്കട്ടെ. അന്നാ ഞമ്മളിറങ്ങട്ടെ.
അല്ല, ഭർത്താവിനിടയില് ഒരു ചായ എടുക്കാൻ പോലും നമ്മൾ മറന്ന്.
അതൊക്കെ നമുക്ക് പിന്നെ കുടിക്ക. അപ്പൊ ചായ ആക്കണ്ട, നല്ല ബിരിയാണി തന്നെ തിന്നാ.
പോവാണോ താത്ത? ആ പോയിട്ട് വരാം.
ഉമ്മ, നിങ്ങളിതിലെതിരൊന്നും പറയണ്ട. നാളെ ഞാനും എന്റെ ചെങ്ങായിമാരും കൂടെ ഉമ്മറാജിനെ കാണാൻ പോണു. നിങ്ങൾ അതിൽ ഇടങ്ങാറൊന്നും പറയാൻ നിൽക്കണ്ട.
ഉമ്മാന്റെ മോ വലിയ ആളായി പോയല്ലോ. ഈ പൊയ്ക്കോ, നമുക്ക് സന്തോഷമല്ലോ.
അല്ല പടച്ചോനെ, എന്ത് മറിമായ അവിടെ നടന്നേ. ഇന്നലെ വരെ കുറ്റിച്ചോനോട് ഞമ്മളെ തല്ലാവുന്ന ഞമ്മന്റെ ഉമ്മ തന്നെയല്ലേ ഇത്.
മറിമായൊക്കെ നടന്ന് അതൊക്കെ ഞമ്മള് വന്നിട്ട് പറയാ.
ഉമ്മാക്കൊന്നൊരു മാറ്റമല്ലോ മോനെ. നീ പോയി പെണ്ണ് ചോദിച്ചു വാ.
എന്താണ്ടാ
ആചാരെ, ഞമ്മളീ സുമ്മത്തിനൊന്നുമില്ല. ഞമ്മൾ ആദ്യം അവരോട് പറഞ്ഞാ ഞമ്മളീ പണിക്കൊന്നും കിട്ടൂലെന്ന്. എന്നിട്ടും അവര് നിർബന്ധിച്ച് തന്നാ നമ്മൾ സത്യം ചോദിച്ചു നോക്കി. നിങ്ങളെ മോൾ ആമിനാനെന്തോ നിക്കായൊക്കെ സമ്മതം ചോദിക്കാൻ വന്നാന്നൊക്കെ പറഞ്ഞു കേൾക്കണ്ട്. ഞമ്മക്കൊന്നും അറിയില്ല ആചാരെ, ഞമ്മക്കേ ഒന്നും അറിയില്ലേ.
ആർക്കാണ് നമ്മളെ പെണ്ണിനെ കെട്ടണത്? അതിന് മാത്രം ഉഷാറുള്ള ആരാണ്ടാ നിങ്ങളെ കൂട്ടത്തിലുള്ളത്? എന്റെ ഉമ്മറത്ത് നിന്നൊക്കെ എങ്ങനെയാണ് ആർക്കൊക്കെ ധൈര്യം കിട്ടിയത്?
മർക്ക, നിങ്ങളെ മോളും ഞങ്ങളെ ചെങ്ങ അജ്മലായി പ്രണയത്തിലാണ്. നിങ്ങൾക്കും അറിയാം, നാട്ടുകാർക്കും അറിയാം. എന്നാൽ അത് നല്ല നേരം കാലം നോക്കി പിള്ളേരങ്ങോട്ട് കെട്ടിച്ചു വിട്ടൂടെന്ന് ചോദിക്കാനാണ് നമ്മൾ വന്നത്.
ആരാണ്ടാ ബലാലജി ഉമ്മറാജിന്റെ മുന്നിൽ വന്ന് മൊട്ടേന്ന് ഇരുപത്തഞ്ചൊക്കെ ചിലക്കാൻ കാണിക്കുന്നു? ഇറങ്ങി പോയിക്കാൻ അവന്റെ മുന്നിൽ നിന്ന്, അല്ലാണ്ട് ചെവിന്ന് പൊന്നീച്ച മാറും.
ആചാര്യ, നിങ്ങൾ കുറച്ചും കൂടെ പ്രാക്ടിക്കലായി ചിന്തിക്കണം. സ്നേഹിക്കുന്ന മനസ്സുകളെ പിരിക്കാൻ പാടുണ്ടോ? അവരൊന്നിക്കുന്നതല്ലേ നല്ലത്. കുട്ടികൾ സന്തോഷത്തോടെ ജീവിക്കുക എന്നതല്ലേ ഏതൊരു അച്ഛൻ്റെ അമ്മയുടെ സന്തോഷം? പണത്തിൻ്റെയും പ്രതാപത്തിൻ്റെ ഒക്കെ അപ്പുറത്ത് സ്വസ്ഥമായൊരു ജീവിതമല്ലേ നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
ഏതാണ്ടാ ജി ഇജ്ജ കേളുനാരന്റെ മോനല്ലേ? നമ്മളെ കാര്യങ്ങൾ തീരുമാനിക്കാൻ നമ്മളെ കൗമിൽ ആളുണ്ട്. അതിന് എന്റെ സമ്മതം വേണ്ട. ഇവിടെ കടന്ന് സുവിശേഷം പറയാൻ ഇറങ്ങി പോടാ നമുക്കേ.
അജ്മലേ വാ, പോവാ, നമുക്ക് പോവാ.
വേണ്ട മക്കളെ.
ഇവിടെ നിന്നിട്ട് കാര്യമില്ല.
നിങ്ങളെന്താടാ ഇവിടെ കിടന്ന് തായം കൊട്ടി കളിക്കാണോ? ഇറങ്ങി പോയടാ മുന്നിൽ നിന്ന്.
ആചാരെ, ഇത്ര നേരം ഇവന്മാരെ കാര്യം പറഞ്ഞു, ഇനി ഞമ്മള് കാര്യം പറയാം. ഞാനും ആമിനയും തമ്മിലുള്ള മോപത്ത് അത് ഇന്നും ഇന്നലെയായി തുടങ്ങിയല്ലോ. അതിനിത്തിരി കാലപ്പഴക്കണ്ട്.
കാലപ്പഴക്കെന്നൊക്കെ പറഞ്ഞാ ഇജി ഭൂമി നിന്ന് പഴക്കല്ലേ ആയുള്ളൂ. അല്ലാണ്ട് എന്റെ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ കിടക്കുമ്പോ നിങ്ങൾ മോപത്തിലായില്ലല്ലോ.
ആചാരെ, നിങ്ങൾ കാര്യം പറയുമ്പോ കൊണ കൊണ അറിയല്ലേ? ഞാൻ അവളെ മാന്യമായിട്ട് നിങ്ങളെ വീട്ടിൽ അത് പെണ്ണ് വെക്കണം, അല്ലാതെ വേറെ ആറാം പറപ്പയൊന്നും ഞമ്മള് മെനക്കെട്ടിട്ടില്ല.
അനക്ക് എന്താണ്ടാ പണി? പണിയും തുറയില്ലാതെ ഇജ്ജ് എങ്ങനെ നമ്മളെ മോളെ പോറ്റുന്നത്? ദുബായിലുള്ള എന്റെ വാപ്പക്കന്നെ എന്നെ പോറ്റാൻ നിൽക്കൂല, പിന്നെ നമ്മളെ മോളെ.
ആചാരെ, ഞമ്മളോളെ കിട്ടിയ ഓളെ നോക്കാനുള്ള പാങ്ങി അത് ഞമ്മക്കുണ്ട്. അതിന് നിങ്ങളെ പറകെ ഞമ്മൾ വരൂല. ഇനി അഥവാ നിങ്ങളോളെ ഞമ്മക്ക് കെട്ടിച്ച് തരൂലാച്ചാല് വിളിച്ചിറക്കി കൊണ്ടുപോകും ഞമ്മളോളെ. അങ്ങ് കാണണോ?
അജ്മലേ, ജി എപ്പോ വന്ന്? അല്ല, ഞമ്മള് കണ്ടില്ല കേട്ടോ.
ഇജ്ജിവിടെ നടന്ന ഭർത്താവ് കേട്ടില്ല ബലാലെ, ഓള് വിശേഷം തിരക്കാൻ വന്നിക്കുന്നത്. ഓൻ എന്തിനാ വന്നേ അനക്കറിയോ? നമ്മളെ മോളെ വിളിച്ചിറക്കി കൊണ്ടുപോകാനാണ്. ഉമ്മയും മോളും കൂടി തലയിൽ വെളിച്ചം കയറ്റി കയറ്റി ഇത്രമേ എത്തിക്കണല്ലോ. ഓളോട് ഇജ്ജ് പോയിക്കോ ഓന്റെ പുരയിലേക്ക്. ഉമ്മറാജിന്റെ തറവാട് ബെറുക്കനുണ്ടായതല്ല, അത് വലിയൊരു തറവാടാണ്.
നിങ്ങൾ ഇങ്ങോട്ട് വരിക്ക.
എല്ലാ അജ്മലെ, എന്തായി? വല്ലതും നടക്കുവോ? ഞമ്മക്കൊരു കോഴി ബിരിയാണി തിന്നാൻ കിട്ടുവോ?
പോയിക്കന്നെ മുന്നേ അനക്കുള്ള കോഴി ബിരിയാണി അത് ഞമ്മൾ തരുന്നുണ്ട്. കൃഷ്ണ വാ, നമുക്ക് പോകാം. ഉമ്മ എപ്പോഴും പറയാറുണ്ട്, നമ്മളെ കൊണ്ട് കൂട്ടിയാ കൂടാത്താണ് ഞമ്മന്റെ കിനാവെന്ന്.
എടാ അജ്മലെ, നീ വിളിച്ചാൽ ഓള് വരുമോ? അങ്ങനെയാണെങ്കിൽ ദുനിയാവിന്റെ ഏതറ്റത്ത് വേണമെങ്കിലും ഞാൻ നിങ്ങളെ പാർപ്പിക്കാം. നീ പേടിക്കണ്ട.
പോവാൻ വരട്ടെ, ഇത് ശരിയാകും തന്നെയാണ് ഞമ്മക്ക് തോന്നുന്നത്. നല്ല വിശേഷമായിട്ടാരും പുറത്തേക്ക് വരിക. അജ്മലേജ് കണ്ടോ?
കൃഷ്ണ, ഈ നേരത്തെ പറഞ്ഞ അഭിപ്രായം തന്നെയാണ് നമ്മളെ ബീഡറിനുള്ളത്. സ്നേഹിക്കുന്നവരെ പിരിക്കരുതെന്ന്. ഒരൊറ്റ മോളാ നമുക്ക്. അതിനൊരു പരുന്തും കാലിലും കൊണ്ടാതെ ഇത്രയും കാലം നമ്മൾ പോറ്റി വളർത്തി. ഇപ്പൊ വലുതായപ്പോ ഓള് നമ്മന്റെ ബീഡറും പറയാണ് നമ്മളെ തലേ വെളിച്ചല്ലെന്ന്. ഇന്റെ തറവാട്ടിൽ ഇന്നേ വരെ ഒരു ഒളിച്ചോട്ടം അതുകൊണ്ട് ഉണ്ടാവാനും പാടില്ല. അതിനെക്കൊണ്ട് അജ്മലെ അനക്ക് നമ്മളോളെ കെട്ടിച്ചു തരാം. പക്ഷെങ്കിലേ അനക്ക് നല്ലൊരു പണി തരാക്കണം. ഇല്ലാച്ചാല് നമ്മളേതൊരു കച്ചവടം ഈ നോക്കി നടത്തിക്കോ.
ആചാരെ, ഞമ്മക്കോളെ പോറ്റാൻ നിങ്ങളെ കച്ചവടം നാശല്ല. നല്ല തണ്ടും തടിയുള്ളവനാണ് ഞാൻ. അതിനുള്ള പണി അത് ഞമ്മൾ കണ്ടോളാം. ആചാര്യ.
അത് നമുക്ക് പെരുത്ത് പിടിച്ച്. അജ്മലെ, ഇജ്ജാടാ ആൺകുട്ടി. നിന്റെ ചീത്ത കെട്ടിച്ച് ഇവിടുന്ന് മണ്ടിയില്ലെങ്കിൽ അനക്കൊരിക്കലും ആമിനെ കിട്ടൂലേ. ചങ്കുറപ്പോടെ ഇജ്ജിവിടെ നിന്നല്ലോ, അത് നമുക്ക് പെരുത്ത് പിടിച്ച്. ഇനി ബാക്കി കാര്യങ്ങൾ നമ്മൾ പൊരക്കാരെല്ലാരും കൂടി ആലോചിച്ചോളാം. മോളെ ആമിന, ഇജ്ജിങ്ങോട്ട് വാ. പുയ്യാപ്പിളക്കും ചെങ്ങാമാർക്കും വെള്ളം കുടിക്കി.
എന്റെ കൽബേ, ഇനിയിപ്പൊ ഞമ്മളായിട്ട് എന്തിനാ കല്യാണം കൂടാൻ നിക്കുന്നല്ലേ? ഞമ്മളുണ്ട്.